C S D S Peermade taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ ആദരിച്ചു. മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
C S D S Peermade taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ ആദരിച്ചത്. ഇതിന്റെ ഭാഗമായി കുട്ടികൾക്കുള്ള പഠന ഉപകരണങ്ങളുടെ വിതരണം നടന്നു. ഏലപ്പാറ വ്യാപാര ഭവനിൽ വെച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരന് നൽകുന്ന വിദ്യാഭ്യാസമല്ല, കച്ചവടച്ചരക്കായി മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസമല്ല നമുക്ക് വേണ്ടത്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം. എന്താണ് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം? അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്ത സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ്, സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ നാലാമത്തെ ഐറ്റമായിട്ട് കൂടിയിട്ടുള്ളത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം. പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ നൽകിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസമായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അല്ലെങ്കിൽ ഡൽഹിയിൽ ഒരാൾക്ക് കിട്ടിയ വിദ്യാഭ്യാസം നമുക്ക് ലഭിക്കില്ല, ലഭിക്കുന്നില്ല എങ്കിൽ അവിടെ നൽകുക അവിടെ നമ്മൾ നേരിടുന്ന അസമത്വമാണ്, മനുഷ്യാവകാശ ലംഘനമാണ്. രണ്ടായിരത്തി മുപ്പതിന് മുമ്പ് എല്ലാ കുട്ടികൾക്കും, ഇവിടെ ഉണ്ടായിട്ടുള്ള ചെറിയ കുട്ടികൾ മുതൽ വലിയ
C S D S Peermade taluk president K V Prasad അധ്യക്ഷനായിരുന്നു. ബിനു ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. C S D S Idukki taluk president Rajan Labbakada മുഖ്യ സന്ദേശം നൽകി. ജോൺസൺ ജോർജ്, ഷൈജു മുളാമല, വിനീഷ് തെപ്പക്കുളം, സുരേഷ് ഉപ്പുതറ, അനിൽ നാലാമയിൽ, തങ്കച്ചൻ പാലൂർക്കാവ്, ഷീബ കൃഷ്ണൻകുട്ടി, പ്രിയാമോൾ അനീഷ് എന്നിവർ സംസാരിച്ചു. News bureau, Peermade.